എല്ലാ വിദ്വേഷങ്ങളും അതുപോലെ തന്നെ വെറുപ്പുമൊക്കെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതൊരു സുഗന്ധമാണെന്ന് കരുതി അതിൻ്റെ ദുർഗന്ധം ഒരുപാട് മനുഷ്യർ ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനുഷ്യത്വത്തിനും മാനവികതയ്ക്കും ഇണങ്ങുന്ന ചില സന്തോഷകരവും സുഗന്ധപൂരിതവുമായ വാർത്തകളും നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കുന്നുണ്ട്. അതൊക്കെ പ്രചരിപ്പിക്കപ്പെടേണ്ടതാണ്. അതിലേറ്റവും ശ്രദ്ധേയമായി തോന്നിയ ഒരെണ്ണമാണ് ഡൽഹി ജുമാ മസ്ജിദിൻ്റെ പരിസരത്ത് നേഹ ഭാരതി എന്ന് പറയുന്ന ഒരു മകൾ കഴിഞ്ഞ നാലഞ്ച് വർഷക്കാലമായി എല്ലാ ദിവസവും ആ മസ്ജിദിന് സമീപമുള്ള ഗേറ്റ് നമ്പർ നാലിൻ്റെ സമീപത്ത് ആളുകൾക്ക് ഇഫ്താർ ഒരുക്കുന്ന ഒരു കാഴ്ച. ആ വാർത്ത ബ്രൂട്ടെന്ന് പറയുന്ന ഒരു ചാനലാണ് പുറത്തുവിട്ടത്. നേഹാഭാരതി ഡൽഹിക്കാരിയാണ്. ഈ അവിടുത്തെ മനുഷ്യരെയും അവിടുത്തെ ചുറ്റുപാടുകളെയും ആളുകളുടെ പ്രയാസങ്ങളുമൊക്കെ കണ്ടപ്പോൾ എന്തെങ്കിലുമൊക്കെ ഈ മനുഷ്യരെ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലെ പ്രയാസപ്പെടുന്നവരെ സഹായിക്കണം എന്ന ആഗ്രഹത്തിലാണ് ഇങ്ങനെ ഒരു ആവശ്യം നേഹാഭാരതി തൻ്റെ വീട്ടിൽ പറയുന്നത്. ആദ്യ വർഷം നടത്തുന്നതിന് അച്ഛനും അമ്മയുമാണ് സാമ്പത്തിക സഹായം കൊടുത്തത്. ഡൽഹി ജുമാ മസ്ജിദിൻ്റെ ഗേറ്റ് നമ്പർ നാലിന് സമീപമാണത്രേ ഇത് നടത്തുന്നത്. ഇപ്പോൾ നാല് വർഷത്തിലധികമായി. ഇപ്പോൾ കൂടുതൽ ആളുകൾ ഇതിനെ സഹായിക്കാനും മറ്റുള്ള മനുഷ്യരുമൊക്കെ വരാൻ തുടങ്ങിയത്രേ. അവിടെ ഉണ്ടായിരുന്ന അനുഭവങ്ങൾ നേഹാഭാരതി പങ്കുവെക്കുന്നുണ്ട്. നമുക്കൊക്കെ അനുഭവമുള്ള അതേ അനുഭവങ്ങൾ തന്നെയാണ് ആ മകളും പറയുന്നത്. ആദ്യം അവിടെ ചെല്ലുമ്പോൾ ഇങ്ങനെ തലയിൽ കുറിയൊക്കെ തൊട്ട് തട്ടമിടാതൊക്കെ ചെല്ലുമ്പോൾ ആളുകൾ ചോദിച്ചിരുന്നത്രേ, നിങ്ങൾ മുസ്ലിമാണോ എന്നൊക്കെ. അപ്പോൾ അല്ല, ഹിന്ദുവാണ് എന്ന് പറഞ്ഞ് ചിരിച്ചു. നിങ്ങൾ എന്തിനാണ് പിന്നെ ഞങ്ങൾക്കിതുകൊണ്ട് തരുന്നത് എന്ന് ചോദിച്ചത്രേ. ഈ ചോദ്യമൊന്നും കേരളത്തിലാരും ചോദിക്കില്ല. കാരണം ഇവിടെ കുറച്ചുകൂടി നമുക്കറിയാവുന്ന ഒരു പാരമ്പര്യത്തിൻ്റെ തുടർച്ചയുണ്ട്. പക്ഷേ ഉത്തരേന്ത്യയിലൊക്കെ അങ്ങനെയല്ലല്ലോ. പല തുരുത്തുകളാവുമ്പോൾ ആ ചോദ്യത്തിന് പ്രസക്തി ഉണ്ടായിരുന്നു. പിന്നീടാണ് അവരിത് തുടങ്ങിയത്. ഇതിനിടയിൽ വേദനിപ്പിക്കുന്ന ഒരു സത്യസന്ധമായ കാര്യവും പറഞ്ഞു. അത് വേറൊന്നുമല്ല, നോമ്പ് തുറക്കുന്നതിന് വേണ്ടി സാധനങ്ങൾ ഒരു ദിവസം എത്തിക്കാൻ വൈകി, ട്രാഫിക് ഒക്കെ കുടുങ്ങിയിട്ട് അവിടെ എത്തുമ്പോഴേക്കും ആളുകൾ നോമ്പ് തുറക്കുന്ന സമയമായിരുന്നു. എല്ലാം ക്രമീകരിച്ചു വെക്കുന്നതിന് മുമ്പ് തന്നെ ആളുകൾ ഈ സാധനങ്ങൾ വാങ്ങാനൊക്കെ മുന്നോട്ടാഞ്ഞു. അതിൻ്റെ ഉന്തിലും തള്ളിലുമൊക്കെ പെട്ട് ഈ പാവം മകൾ താഴെ വീണ് കാലിനെന്തോ ഒരു ഫ്രാക്ചർ ഉണ്ടായി. അങ്ങനെ പിന്നെ കൂട്ടുകാരിയാണത്രേ ആ വർഷം അത് പൂർത്തിയാക്കിയത്. എന്തായാലും ഇപ്പോൾ നേഹ അവിടെ തന്നെയുണ്ട് ഈ സഹായവുമായി. ഇത് ഒരു മനുഷ്യൻ്റെ സഹായമാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ ജപ്തി ഭീഷണി നേരിടുന്ന Vineetha എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ കുടുംബത്തിനെ സഹായിക്കാൻ വേണ്ടി majida എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ വീട്ടിൽ വെച്ച് അയൽക്കാരായ മുസ്ലിം സ്ത്രീകളെല്ലാവരും കൂടി ചേർന്ന് നോമ്പ് തിറ കിറ്റുണ്ടാക്കി ആളുകൾക്ക് വിറ്റ് അതിനുള്ള പണം സമാഹരിക്കുന്നൊരു വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. Vineetha വീട് വെക്കുന്നതിന് വേണ്ടി മറ്റോ കടമെടുത്തതാണ്, വായ്പ എടുത്തതാണ്. നമുക്കറിയാം, ഇന്ന് പാവപ്പെട്ടവർ വീട് വെക്കുമ്പോൾ അവർക്ക് സമാധാനം കൈവരികയല്ല ചെയ്യുന്നത്, ഉള്ള സമാധാനം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. വീട് വെക്കാനെന്ന പേരിൽ ഗ്രാൻഡ് കൊടുത്ത് അവസാനം പൂർത്തിയാവുമ്പോൾ ബാധ്യതയായി അവർ കടക്കെണിയിലാവുന്നൊരു സ്ഥിതിവിശേഷം. അങ്ങനെയോ മറ്റോ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തതാണ് വിനീതയുടെ ഭർത്താവ്. രണ്ടോ മൂന്നോ മക്കളുണ്ട്. അദ്ദേഹം മരണപ്പെട്ടു പോയി. അത് വല്ലാതെ വർദ്ധിച്ചു, നാൽപ്പത് ലക്ഷം രൂപയോ മറ്റോ ആയി. ഒടുവിൽ ഇവരെല്ലാം കൂടി സമീപിച്ചപ്പോൾ അത് പതിനാറ് ലക്ഷം രൂപ ആക്കി കൊടുത്തത്രേ. അതിന് പണം കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഒരു ചലഞ്ച് പോലെ നോമ്പ് തുറ കിറ്റുണ്ടാക്കി കൊടുക്കുന്നത്. അതിനുവേണ്ടിയുള്ള സാധനങ്ങൾ ഓരോ സ്ത്രീകളും ഓരോ വീട്ടിൽ നിന്നുണ്ടാക്കിക്കൊണ്ട് വരികയാണ്. അത് കവറിലാക്കി വിൽക്കുന്നു എന്നാണ് പറഞ്ഞത്. പതിനാറ് വരെയൊക്കെ എത്തുമോ എന്നെനിക്കറിയില്ല. ആരെങ്കിലും അവരെ സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കട്ടെ. പക്ഷേ അത്തരമൊരു മനസ്സ് നമ്മൾ കാണേണ്ട മനുഷ്യസ്നേഹത്തിൻ്റെ നഷ്ടപ്പെട്ടിട്ടില്ലാത്ത ഇടത്തിൻ്റെ ഭാഗമാണ്. അതോടൊപ്പം തന്നെയാണ് മമ്മൂക്ക. മമ്മൂക്കയുടെ അസുഖവും അതുമായി ബന്ധപ്പെട്ട ചികിത്സയുടെ കാര്യങ്ങളൊക്കെ അറിയാം. കഴിഞ്ഞ ദിവസം പൂതക്കുഴി ക്ഷേത്രത്തിൽ അവിടെ മമ്മൂക്കായിക്കായി ഒരു ധന്വന്തരാർച്ചന എന്ന് പറയുന്നത് എനിക്കറിയില്ല, അത് ഹിന്ദുമത വിശ്വാസികൾക്കറിയായിരിക്കും. അത്തരമൊരു അർച്ചന നടത്തി ആ അമ്പലത്തിൽ. മുഹമ്മദ് കുട്ടി വിശാഖ നക്ഷത്രം എന്ന പേരിൽ ആ അർച്ചന മേൽശാന്തി സുജിത് നാരായണൻ നമ്പൂതിരിയാണ് അവിടെ നടത്തിയത്. ആരോ ആവശ്യപ്പെട്ട പ്രകാരമാണ് ആ ക്ഷേത്രത്തിൽ നടത്തിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മമ്മൂക്കയ്ക്ക് വേണ്ടി നമ്മൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ കേരളത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന എത്രയോ കാലങ്ങളായി നമ്മുടെ കൗമാരവും യൗവനവും ഇന്ന് നമ്മൾ മധ്യവയസ്സിലും വാർദ്ധക്യത്തിലുമൊക്കെ എത്തി നിൽക്കുമ്പോൾ അവർ നായകരായിരുന്നു, മമ്മൂട്ടിയും മോഹൻലാലുമൊക്കെ. അതിലൊരാൾക്കുണ്ടായ പ്രയാസമറിഞ്ഞ് ജാതിക്കും മതത്തിനും അപ്പുറത്ത് മനുഷ്യൻ ചെയ്യുന്ന നന്മയുടെ ഇടങ്ങളാണ്. ഇത്തരം തുരുത്തുകളെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. ഇത്തരം പ്രവർത്തനങ്ങളെയാണ് നമ്മൾ ശക്തിപ്പെടുത്തേണ്ടത്.